പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നലെ രാവിലെ നമുക്കിതാ നൂൽപുട്ടിരുന്നു കേട്ടോ. അപ്പോൾ നൂൽപുട്ട് ആട്ടപ്പൊടിയും അരിപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ അരിപ്പൊടിയാണ്, കുറച്ച് ആട്ടപ്പൊടിയും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നൂൽപുട്ടിന് മാവ് റെഡിയാക്കുമ്പോൾ എപ്പോഴും നമ്മൾ നല്ല തിളച്ച വെള്ളം എടുക്കരുത് കേട്ടോ. അത്യാവശ്യം എന്നാൽ തിളക്കും വേണേനും നല്ല നല്ല തിളച്ച് മരം ചെയ്യരുത്, പിന്നെ വാട്ടിയെടുക്കും ചെയ്യരുത് കേട്ടോ. അപ്പം ഞാനങ്ങനെ ചെയ്യുമ്പോഴാണ് എനിക്ക് നല്ല ഉഷാറായിട്ട് കിട്ടൽ. അപ്പോൾ നല്ല ചൂട് ഇല്ലാതാവും ചെയ്യരുത്. അത്യാവശ്യം തിളം കണ്ട് വരുന്ന സമയത്ത് തന്നെ ഓഫാക്കി എടുത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കൽ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചിറ്റെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ചിലരൊക്കെ പറയും സെവനാലിയിൽ ഇങ്ങനെ ചിറ്റാനും ഭയങ്കര പാടാണെന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് നൂൽപുട്ട് ഉണ്ടാക്കാൻ നല്ല എളുപ്പമായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ കുട്ടികൾക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും നൂൽപുട്ടാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നൂൽപുട്ടായിട്ടും പിന്നെ ഇഡ്ഡലി അതുപോലെ എന്തെങ്കിലും കടികളൊക്കെ മാറ്റിയിട്ടാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എണ്ണക്കടികളും അതുപോലെ ഇട ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കും കേട്ടോ, ബോരിയൊക്കെ. അപ്പോൾ നൂൽപുട്ട് ഞാനിപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഉണ്ടാക്കിയത് അരിപ്പൊടി മാത്രം വെച്ചിട്ടേന്ന്. അരിപ്പൊടി മാത്രം വെച്ചിട്ട് തന്നെയാട്ടോ എന്നും ഉണ്ടാക്കൽ. അപ്പം അന്ന് ചെറുപയർ കറിയൊക്കെ തന്നെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ചെറുപയർ കറി ഉണ്ടാക്കുമ്പോഴും അതിക്ക് തേങ്ങാപ്പാലും കൂടി ഉണ്ടാക്കലുണ്ട്. പിന്നെ മൂത്ത മോനക്ക് നമുക്ക് ചെറുപയറിൻ്റെ കറിയാണ് ഇഷ്ടം. അതുപോലെ രണ്ടാമത്തവനക്ക് തേങ്ങാപ്പാലുണ്ട് ഇഷ്ടം. എന്നാലോ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും കൂടുതലും കണ്ട് ഇഷ്ടമാണെന്നുള്ളൂ. പക്ഷേ എന്തുണ്ടാക്കിയാലും കഴിക്കൂട്ടോ. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ച് ചെറുപയറൊന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചു ഇതിലേക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കാന്ന്. അപ്പം നൂൽപുട്ട് കണ്ടില്ല, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഉഷാറില്ലേ, അതുപോലെ കഴിക്കാനും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ചെറുതായിട്ട് ആട്ടപ്പൊടിൻ്റെ ചെറിയൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആട്ടപ്പൊടിയും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആട്ടപ്പൊടിയൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഇങ്ങനെ രാവിലെ ചപ്പാത്തി ഒരു ദിവസം ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ദോശ ഇതൊക്കെ എന്നും തന്നെ ആകുമ്പോൾ മടുപ്പാണല്ലോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ ചപ്പാത്തിയാവും. അങ്ങനെ ഓരോ ദിവസം ഓരോ ഐറ്റം കടികളായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അത് അടിപൊളിയായിട്ട് തന്നെ നൂൽപുട്ടൊക്കെ ചുറ്റിയെടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ഇതാ ഒരു പൊടി പോലും ഇതിൽ ഒട്ടി പിടിച്ചിട്ടില്ല കേട്ടോ. നമ്മളെ ഇഡ്ഡലി പാത്രം ഒരു ചെറിയ പാത്രമാണ് കേട്ടോ, കുറച്ച് മുമ്പ് വാങ്ങിയ പാത്രമാണ്. അപ്പോൾ ഇതിലൊരു അരിപ്പ പാത്രം ഇതുപോലെ രണ്ട് ഇഡ്ഡലിൻ്റെ തട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ റൗണ്ടാക്കിയിട്ട് കണ്ട് ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ കൊയ്യിൽ കൊയ്യിലാക്കിയിട്ട് ഇങ്ങനെ ചെറുത് ചെറുതാക്കിയിട്ടേന്ന് ആദ്യമൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുത്തിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെയാണ് എളുപ്പം എന്നുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഒരു മൂന്ന് നാല് പ്രാവശ്യമായിട്ട് എനിക്ക് ഉണ്ടാക്കാനുള്ള മാവേന്നിട്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ അത്യാവശ്യം എല്ലാവർക്കും നല്ലോണം കഴിക്കണം. അപ്പോൾ അത് രാവിലത്തെ ഫുഡ് എല്ലാവർക്കും ഇവിടെ നല്ല വേണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം കൂടുതലായിട്ട് തന്നെ ഇതിലും കണ്ട് ചുറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം പരിപാടി കഴിയും. മറ്റേതിൽ കൊയ്യിലിങ്ങനെ ചെറുതാക്കി ചെറുതാക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേരം ഇങ്ങനെ ചുറ്റിയെടുക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ എണ്ണ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പാത്രത്തിലൊന്നും ഒട്ടും പൊടിക്കൂല കേട്ടോ. അപ്പോൾ തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടെടുക്കും. അപ്പോൾ ഇവിടെ തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ തീരെ പറ്റൂല കേട്ടോ, തേങ്ങ ഒക്കെ കുടഞ്ഞെടുക്കും. അപ്പോൾ ഞാൻ ആ തേങ്ങ ഇടുന്ന ഒരു പണിയില്ല നൂൽപുട്ടിൽ. തേങ്ങയും പഞ്ചസാരയും കൂടി കുഴച്ചിട്ടൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷെ കുട്ടികൾക്ക് തേങ്ങ ഇഷ്ടമല്ല. അപ്പോൾ തേങ്ങേൻ്റെ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ നല്ല മെത്തലിൻ്റെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഇതെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്ക് നൂൽപുട്ടൊക്കെ എങ്ങനെയാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. ചെറുപയറിൻ്റെ കറിയാണെങ്കിലും അതുപോലെ തേങ്ങാപ്പാൽ തേങ്ങയും പഞ്ചസാരയും കൂടിയിട്ട് കുഴച്ചത് അങ്ങനെയൊക്കെ മീൻ കറിയാണെങ്കിലൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ മോന് മീൻ കറി കൂട്ടിയിട്ടൊക്കെ കഴിച്ച്, പിന്നെ അതുപോലെ ഞങ്ങൾ തേങ്ങാപ്പാലൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടോ. അപ്പോൾ അത് ചായയൊക്കെ ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കിവിടെ പാൽ ചായയാണ്. അപ്പോൾ ഇക്കാക്ക് പാൽ ചായ പറ്റൂല കേട്ടോ, കട്ടൻ ചായയാണ് പറ്റുള്ളൂ. അതും പഞ്ചസാര ഇടാത്ത കേട്ടോ. പ്രമേഹം കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പഞ്ചസാര തീരെ പറ്റൂല. അപ്പോൾ തേങ്ങാപ്പാലിലും കുറച്ച് മധുരം ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ തേ ചായയിലും മധുരം ഇല്ലാത്തതല്ല, അതുകൊണ്ട് ഇത് കുഴപ്പമില്ല, അത് കഴിക്കണേൽ എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ഈ തേങ്ങാപ്പാലൊക്കെ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് കഴിച്ച് നോക്കി കേട്ടോ. എനിക്ക് തേങ്ങാപ്പാലൊക്കെ കണ്ടു നോക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഒരു പൂതിട്ടോ. അപ്പോൾ അതാ മക്കളും ഇവിടെ ചായ കുടിക്കാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും ഇവിടെ ഉടുപ്പ് മോള് ഉടുപ്പ് ഊരിട്ടിട്ടുണ്ട്, മക്കൾ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വീഡിയോക്ക് അവരെ കാണിക്കുമെന്ന് വിചാരിച്ചിട്ട് അവരിവിടെ വന്നിരിക്കണില്ല. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ചായയുടെയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉച്ചക്കുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ സ്കൂളിലേക്കുള്ള കൂട്ടാനുണ്ടാക്കലും തിരക്കൊക്കെ ഇരുന്നിട്ടോ. അപ്പം ഞാനിവിടെ അകം തുടച്ചിങ്ങാണ്ട് അവിടെ മഫ് കൊടുന്ന് വെച്ചിരുന്നു. അപ്പം എൻ്റെ മോളവിടെ തുടക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ണാടി കൂടെ കാണില്ലേ അങ്ങനെ കേട്ടോ. ഓള് ഡ്രസ്സൊക്കെ ഊരിട്ടിരിക്കണം, കുളിക്കാൻ നനങ്ങാണ്ട് ഉടുപ്പൊക്കെ ഊരിട്ടതാണ്. അപ്പോൾ ഉമ്മച്ചി വരണില്ലേ ഉമ്മച്ചി വരണില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഇന്നലത്തെ കറിയൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. ഇന്നലത്തെ മത്തലിൻ്റെ കറി ഉണ്ട് കേട്ടോ, തേങ്ങ അരച്ചിട്ടുള്ള. അപ്പോൾ അതുണ്ട്. പിന്നെ അപ്പം ഒന്ന് കൂട്ടാൻ നമുക്ക് ഈ ഉപ്പേരി ഉണ്ടാക്കാനുള്ളൂ. ചോറ് ആദ്യം തന്നെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മോനക്ക് സ്കൂളിലേക്ക് ചോറും പിന്നെ അതുപോലെ സോയാബീൻ പൊരിച്ചതും അതൊക്കെ കൂട്ടിയിട്ട് ഓന് സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ നേരത്തൊക്കെ ഭയങ്കര തിരക്കാണ്. സ്കൂളിലേക്ക് പോണ സമയത്ത് ഓനക്ക് ഇതുണ്ടാക്കി കൊടുക്കണ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കാബേജാണെന്ന് കിട്ടിയിട്ടുള്ളത് ഉപ്പേരിക്ക്. അപ്പോൾ കാബേജ് ഇത് ആദ്യമായിട്ട് കൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു വൈലറ്റ് കളറുള്ളത്. പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അപ്പം എൻ്റെ മോളിങ്ങനെ ഇടയിൽ ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, അതിപ്പോൾ എന്ത് കളറാണ് ഇതെന്താണോ വെച്ചിട്ട് ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞു മഫാടെ വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും കേൾക്കണില്ല. അത് ഭയങ്കര അവിടെ തുടക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ തുടച്ചിങ്ങാണ്ട് ഇങ്ങോട്ട് വെച്ചതാണ്. ഇനി ഇവിടെയും കൂടി ഒന്നാണ്ട് തുടച്ചിങ്ങാണ്ട് പിന്നെ കുളിക്കാൻ പോവാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് നമ്മൾ കുളിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഓളെ ഡ്രസ്സൊക്കെ അവിടെ ഊരിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയാനുട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ കൊഴിച്ചിങ്ങാണ്ട് അതിക്ക് പച്ചമുളകും അതുപോലെ ഒരു സവാളേൻ്റെ കഷ്ണമൊക്കെ ഇട്ട് ഒന്നുണ്ട് വഴറ്റി കൊടുത്തുങ്ങാണ്ടാണ് നമ്മൾ ഈ കാബേജ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാബേജ് എല്ലാം ഒരു കളർഫുള്ള് കേട്ടോ, കാണാൻ ഭയങ്കര രസം. അപ്പോൾ അതാ മോളെ പിന്നെ കുളിയൊക്കെ കുളിപ്പിച്ചിങ്ങാണ്ട് വന്നിട്ട് ഞാനത് എളുപ്പം അടുപ്പത്തിട്ടിക്കാണ്ട് ഓൾക്ക് കുളിക്കണം കുളിക്കണം എന്ന് പറഞ്ഞിട്ട് കുളിപ്പിച്ചിട്ട് കണ്ട് അകത്താക്കി കൊടുത്തു. ഇവിടെ നിന്നോ ഇനി ഞാൻ കുളിക്കാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചെടുത്തുങ്ങാണ്ടാണ് പോയിരുന്നത്. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് ഉടുപ്പൊക്കെ ഇട്ടത് വന്നാണ്. അപ്പോൾ അതാ മുണ്ടൊക്കെ ഇട്ടുങ്ങാണ്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് ഓള് ഒരു എപ്പോഴും വേണം കേട്ടോ ഒരു തോളിൽ കൂടെ ഒരു മുണ്ടിടാൻ വേണ്ടിയിട്ട്. ഞാനിടുന്ന തട്ടം ഓൾക്ക് എപ്പോഴും വേണം, ഷാള് വലിച്ച് പോകും കേട്ടോ. അപ്പം ഞാനെന്താ ഈ തോരനിക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങൻ്റെ ആരുണ്ടല്ലോ അതും കൂടി അതിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതാണ് കേട്ടോ.
അപ്പോൾ ഈ തേങ്ങ ചിരകിയത് ചേർക്കാതെ അതിക്ക് പച്ചമുളകും ഇതും കൂടി ഒതുക്കിയിട്ടുകാണ്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇത് കഴിക്കാൻ അടിപൊളിയായിരുന്നു. ഇത് വെളിച്ചെണ്ണയിലൊന്ന് ഇട്ടിട്ട് വഴറ്റിയിടുക. അപ്പോൾ അതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. അത്യാവശ്യം വെളിച്ചെണ്ണയിലാവുമ്പോൾ ഇത് കഴിക്കാൻ നല്ലൊരു രുചി തന്നെയാണ് കേട്ടോ ഈ ഉപ്പേരി. അപ്പോൾ ഈ കാബേജ് തോരൻ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനത്തെ കാബേജ് കിട്ടിയപ്പോൾ നല്ല സന്തോഷം കേട്ടോ. അതിൻ്റെ കാണാൻ കളറ് കാണാൻ നല്ല ഇഷ്ടമായി. കാരണം കാബേജ് കൊണ്ടും ആ നമ്മളാ വെള്ള കളറുള്ള കാബേജ് ഉണ്ടല്ലോ, പച്ച, അതാണ് ഏറെ കൊണ്ടിട്ട കാബേജ്. പിന്നെ അങ്ങനെ വിറ്റാമിനൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവരില്ല. അപ്പോൾ അതാ നമ്മൾ ഇടയ്ക്ക് ഫോണിന് ഒരു ക്യാമറക്ക് ഒരു കാണല്ലോ, അപ്പോൾ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് മീനുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ അതുപോലെ മത്തളുടെ അടിപൊളിയായിട്ടുള്ള കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തത്. പിന്നെ നമ്മൾ മാങ്ങ ഉണ്ടല്ലോ, മാങ്ങൻ്റെ സമയത്ത് നമ്മൾ മാങ്ങ ഉപ്പിലിട്ട് വെച്ചത് ഒന്നങ്ങനെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചതിന്ന് വീട്ടിൽ നിന്ന് കൊടുന്നപ്പോൾ അപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ അതിക്ക് പച്ചമുളകൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിൽക്കാൻ്റെ കക്കരിക്ക് തൈരും അച്ചാറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ മാങ്ങ അതുപോലെ ഉപ്പിലിട്ട് വെക്കുമ്പോൾ നല്ല രസം തന്നെയാണല്ലേ. അപ്പോൾ ആരിഫ് അതുപോലെ ഇഞ്ചൊക്കെ ഇട്ട് ഇട്ട് വെക്കണ അതുപോലെ കണ്ടിട്ട് ഇട്ട് വെച്ചതേന്ന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മാങ്ങ കഴിക്കാൻ. നമുക്ക് ഈ മഴക്കാലത്ത് ഇതുപോലെ ആദ്യം ഇട്ട് വെച്ച മാങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ മുളക് വരുത്തി കൂട്ടാൻ നല്ല രസം തന്നെയാണല്ലേ. മഴ പെയ്യുമ്പോഴാണ് ഇതിനൊക്കെ പൂതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് മുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ചോറൊക്കെ എടുക്കലുണ്ട് കേട്ടോ മുളകൊക്കെ. അങ്ങനെ ഒരു പച്ചമുളകും കൂടി വരുത്തിയിട്ടാണ് ചോറൊക്കെ കഴിച്ചത്. അപ്പോൾ ചോറൊക്കെ പോണ വഴി അറിഞ്ഞില്ല. പിന്നെ ഇതാ നമുക്ക് കുറച്ച് പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൽ മിൽക്ക് ഉണ്ടാക്കാനൊരു പൂതിട്ടാ. മഴക്കാലമാണെന്നുണ്ടെങ്കിലും ഈ ഇടയിൽ ഒരു വെയിലടിക്കുമ്പോൾ നല്ല ചൂടുണ്ടല്ലോ. അപ്പോൾ ഇനി വല്ലാതെ കണ്ട് മഴ പെയ്തുങ്ങാണ്ട് നിൽക്കുമ്പോഴാണ് തണുപ്പുള്ളൂ കേട്ടോ. പിന്നെ അകത്തൊക്കെ ഇരിക്കുമ്പോൾ നല്ല ഫാനിട്ടിരിക്കുമ്പോഴൊക്കെ നല്ല തണുപ്പ് തന്നെയാണ്. പിന്നെ പുറത്തിറങ്ങി നമ്മളെന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ നല്ല ചൂടുമുണ്ട്. അപ്പം നമുക്കൊരു പൂതിട്ടാ അങ്ങനെ അവൽ മിൽക്കൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ. ഇതുപോലെ മസൂരി പഴം ചെറിയ പഴം കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ഞാനിതാ പാത്രത്തിലൊക്കെ ഇട്ടുകാണ്ട് വൈക്ക് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക് കട്ടൻ ചായയൊക്കെ കൊടുത്ത് അതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ഞാനിത് ഉണ്ടാക്കണത്. അപ്പോൾ എനിക്ക് ഇത് കുറച്ചൊരു തണുപ്പിൽ കുടിക്കാനൊരു പൂതിയിട്ട് ചെറുതായിട്ടൊരു ചൂട് തോന്നിയപ്പോൾ ഒരു തണുപ്പിൽ കുടിക്കാൻ തോന്നി. അപ്പോൾ പാലൊക്കെ ഞാനൊന്നും കൂടി ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്താണ്. അപ്പോൾ പെട്ടിപ്പാലാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു കുറച്ച് കടലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടുകടല ഉണ്ടായിരുന്നു, അതുപോലെ നിലക്കടല ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അവൽ നമ്മളെ സാധാ അവലാണ് കേട്ടോ. പക്ഷെ അത് നല്ലൊരു മൊരുമൊരുപ്പുള്ള അവലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അത് വറുത്തെടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമൊക്കെ കുറച്ച് അവലിട്ട് കൊടുത്തുങ്ങാണ്ട് പഴം പാലും കൂടെല്ലാം മിക്സ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ചും കൂടി അവലിട്ട് കൊടുത്തുങ്ങാണ്ട് ഞാനെൻ്റെ ക്ലാസ്സുകളിൽ സെറ്റാക്കി വെക്കുക കേട്ടോ. മറ്റേത് അവർ കുടിക്കണ സമയത്ത് മക്കൾ ഇതുപോലെ അവലിട്ട് കുടിച്ചോളും. ആദ്യം തന്നെ അവലിട്ടിട്ടുണ്ടെങ്കിൽ അത് ഇനി അലിഞ്ഞ് ഇതായി പോകണ്ട, നമുക്ക് അവലൊക്കെ ഉണ്ട് ആകെ ഉണ്ട് പോകുന്നുണ്ട് ഇതാവുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതിൻ്റെ മോൾക്ക് കുറച്ച് ബൂസ്റ്റ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ബൂസ്റ്റ് പൊടീൻ്റെ പാക്കറ്റൊക്കെ കൊടുന്ന് വെച്ചിരുന്നിട്ടോ. അപ്പോൾ അതെടുത്തുങ്ങാണ്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കാണാനും അതാ ഒരു ഭംഗിക്കും വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാനൊരു ഭംഗിയൊന്നും മാത്രമല്ല കേട്ടോ, അത് കഴിക്കാനും അടിപൊളിയാണ്. ഇത് എല്ലാം കൂടി കൂട്ടിയിട്ട് ഇങ്ങോട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അത്യാവശ്യം ഒരു തണുപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഗ്ലാസ് കണ്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറിനും നല്ലൊരു സുഖം കിട്ടും. പിന്നെ അതുപോലെ വിശപ്പൊക്കെ തീരാനും നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കട്ടൻ ചായ ഒഴിവാക്കി എങ്ങാണ്ട് ഇത് ഒരു ഗ്ലാസ് കണ്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ ഇതൊന്ന് കുടിച്ച് നോക്കുകയാണ്. ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് കുടിച്ച് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫ്രൂ ടൂട്ടി ഫ്രൂട്ടീൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്ങനെയൊക്കെ ഒരു നമ്മളെ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ വെച്ചെങ്ങാണ്ട് ഒരു അവൽ മിൽക്കൊക്കെ ഉണ്ടാക്കിയാൽ, എന്തെങ്കിലും വെച്ചിട്ടൊന്നും പറ്റൂല കേട്ടോ. പഴം അവൽ തന്നെയാണ് മെയിന്, അത് വേണം ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ അടിപൊളിയാണ് മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.